ആരെങ്കിലും അടിച്ചിട്ട് ചത്തുപോയാൽ ആരെങ്കിലും ആരെങ്കിലും കഞ്ചാവ് അടിച്ചിട്ട് മയക്കുമരുന്നായിട്ട് അവൻ തൗബ ചെയ്യാതെ മരിച്ചുപോയാൽ മുസ്ലിം പള്ളികളുടെ കബരസ്ഥാനിൽ പോലും അവന്റെ മയ്യ തടക്കല്ലേ ചൊന്നിബോറസു പറഞ്ഞു ആ തമ്മാടികളുടെ മയ്യത്ത് നിങ്ങൾ മാറ്റി അടക്കണം കേട്ടോ കാരണം കേട്ടോയങ്ങൾ അടക്കം ചെയ്യപ്പെടുന്ന കബര സത്യവിശ്വാസികളെ അടക്കം ചെയ്യപ്പെടുന്ന കബറിടമാണ് എത്രയോ മഹത്തു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് അവിടെ കുറച്ച് ചാരായവും കഞ്ചാവും അടിച്ചവന്റെ മയ്യത്ത് കൊണ്ടുവന്നടക്കിയാൽ അവന്റെ കബറിലേക്ക് അള്ളാഹു ഇറക്കുന്ന ശിക്ഷയുടെ പ്രതിഫലനം കിടക്കുന്ന കബറാളികൾക്കും ഉണ്ടാകുമെന്ന് എന്ന് ജമാഅത്ത് കമ്മിറ്റി തീരുമാനിക്കട്ടെ തീരുമാനിക്കട്ടെ ഈ സമുദായം അങ്ങനെ ഉള്ളവരെ ഒറ്റപ്പെടുത്തിയാൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള ഈ മോശമായ സംസ്കാരം മാറിക്കിട്ടും കഞ്ചാവടിച്ചടക്കുന്ന മറ്റൊക്കെ പേരെഴുതി വെക്കണം അവന്റെ കുടുംബത്തിന്റെ പേരെഴുതി വെക്കണം ഇങ്ങനെയുള്ളവൻ മാതാപിതാക്കളെ വരെ ആ വിഷയത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഇങ്ങനെ മയ്യത്ത് അവൻ ചത്തുപോയാലേ അവന്റെ മയ്യത്ത് ഈ പള്ളിയിൽ അടക്കൂല അടക്കും ലാസ്റ്റ് എവിടെയെങ്കിലും ഒരു മോശമായി അവന്റെ മയ്യത്ത് മാറ്റി അടക്കണം സാലിഹികളുടെ മയ്യത്തിന്റെ അടുക്ക് കൊണ്ട് അവരെ അടക്കിയാല് അവർക്ക് ഇറക്കപ്പെടുന്ന ശിഷ്യയുടെ അംശം ഇവിടെ ഉണ്ടാവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മഖ്ബറയിൽ അടക്കണേ ാക്കന്മാരും സാലിഹീഫിങ്ങളൊക്കെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന മഖ്ബറയിൽ വേണം നമ്മുടെ മയ്യത്ത് കൊണ്ടുപോയി അടക്കാൻ കാരണം അവർക്ക് കിട്ടുന്ന റഹ്മത്തിന്റെ അംശം നമുക്ക് കിട്ടും അപത്തെ പാവികളുടെ കഞ്ചാവടിച്ചവന്റെ മയത്തിനടുത്തെങ്ങാണും കൊണ്ടുപോയി നമ്മുടെ മങ്ങി തടയ്ക്കാല് അവന് കിട്ടുന്നതിന്റെ ഇടിയുടെ ഒരു പ്രതിഫലനം നമുക്ക് ഇടി കിട്ടൂന്നല്ല അതിന്റെ ഒരു പ്രതിഫലനം ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഇതിലൂടെ റെയിൽവേ പാളം പോകുന്നു ട്രെയിൻ പോകുമ്പോ നമ്മുടെ പറയുന്നു നമ്മളെ പറയുന്നു കൊലുമൂല ഇല്ല ഇല്ല അതിന്റെ ഒരു ചെറിയൊരു ഒരു ഉണ്ടാകും അതുകൊണ്ട് അവരെ മാറ്റി എടുക്കണം എന്നാണ് കഞ്ചാവടിച്ചവരെ മയത്ത് കൊണ്ടുവന്നു നമ്മളെ കുളിപ്പിക്കുന്നു നിസ്കരിപ്പിക്കുന്നു എന്ത് പറഞ്ഞ